അനിയനോ ഉണ്ടാകാൻ പോകുന്നു എന്ന വാർത്ത അറിഞ്ഞിട്ട് ആര്യ ആദ്യം അമ്മയോട് പറഞ്ഞത് എന്താണ്? എനിക്ക് തോന്നുന്നത് എവിടെങ്കിലും പിടിച്ചു നിന്നോന്ന് അച്ഛൻ പറഞ്ഞിട്ട് എന്തോ ആണ് കോൾ ചെയ്യുന്നല്ലേ. അപ്പൊ ആ
സ്റ്റെപ്പിലായിരുന്നു, ഇരുന്നു പോയി, വെണ്ടയ്ക്കയും കരിഞ്ഞു.
ഞാൻ പാചകം ചെയ്തിട്ട് തന്നെ വെണ്ടയ്ക്ക കാര്യം.
ആ വെണ്ടയ്ക്ക മെഴുക്കുരട്ടി ഉണ്ടാക്കുക.
അപ്പൊ ആദ്യം അമ്മേനോട് എന്താ പറഞ്ഞേ?
അമ്മ അംഗീകരിച്ചില്ല. ഞാൻ പറഞ്ഞു അമ്മേ ശരിക്കും ഉള്ളതാണോ, നല്ല രസമായിരിക്കുമല്ലേ? ഇല്ല അങ്ങനെയൊന്നും ഇല്ലാന്ന്, അച്ഛൻ ചുമ്മാ പറയുന്നതാന്ന്. ഇതാണ് പറഞ്ഞത് അമ്മ, അല്ലേ? അങ്ങനെയാണ് അമ്മ പറഞ്ഞത്, അച്ഛൻ കള്ളം പറയുകയാണെന്ന്.
അപ്പോഴും എനിക്ക് തോന്നുന്നു അമ്മയ്ക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നുണ്ട്.
എന്നോട് പറയാൻ ബുദ്ധിമുട്ടായിരുന്നു.
അത് ദൂരെ നിക്കണോണ്ടായിരുന്നു മോളെ, ദൂരെ അല്ലായിരുന്നോ? അപ്പൊ പെട്ടെന്നൊക്കെ കേറി എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള പേടിയാണ്.
ഇതിനൊക്കെ എന്ത് ചെയ്യാ? ആ പക്ഷെ അറിയില്ല,
അതറിയില്ലല്ലോ.
പക്ഷെ
ഇരുപത്തിമൂന്ന്.
ശരിയാണ്.
ഉണ്ടടാ, അത് കൊറേ എനിക്ക് ഇതിന് ശേഷം ഇൻസ്റ്റാഗ്രാമിൽ കുറെ പെമ്പിള്ളേർ, ഈ നോർത്ത് ഇന്ത്യൻസ് പെമ്പിള്ളേർ മെസ്സേജ് അയച്ചു, ഇങ്ങനെ അമ്മ ഉണ്ടായി എങ്ങനെയാണ് ഇത് ഓവർകം ചെയ്യണത്, കൗൺസിലിങ്ങിന് പോയിരുന്നോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയച്ചവരൊക്കെ ഉണ്ട് എനിക്ക്.
ചിലരുണ്ട് കേട്ടോ, ചിലര് ഇതുവരെ സംസാരിക്കാത്തവര് വരെ ഉണ്ട്. അങ്ങനെ നോക്കുമ്പോ ശരിയാണ്.
ആ അത് ശരിയാട്ടോ, അത് ശരിയാ.
പക്ഷെ
അതുകൊണ്ടാ പറയാ ഞാൻ, അല്ലാതെ വേറെ ഒന്നും
പക്ഷെ കേരളത്തിൽ നമ്മ അങ്ങനെ ചിന്തിച്ചല്ലോ.
അതെ
അത് എനിക്ക് നമ്മള് വെയിറ്റ് ചെയ്തിരിക്കുവാ, അതിന്റെ ഇടയിലാണ് ഇങ്ങനെ.
അതെ, നമുക്കൊക്കെ എന്താ വെച്ചാൽ നമ്മൾ ഇത്രയും പ്രായമായി കഴിഞ്ഞ് കഴിയുമ്പോ നമ്മളെങ്ങനെ സ്റ്റേബിൾ ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു കുട്ടി വരുമ്പോ നമുക്കൊരു സന്തോഷമാണ്.
അതെ
പക്ഷെ അവരങ്ങനെ ചിന്തിക്കും, അത് നമുക്ക് കാര്യമില്ല.
അതെ,
പക്ഷെ അച്ഛൻ വളരെ കൂളായിട്ട് പറഞ്ഞില്ലേ, എവിടെയെങ്കിലും പിടിച്ചു നിന്നോ ഒരു കാര്യമുണ്ട്.
പിടിച്ചു നിന്നോ ആര്യ, നീ പറഞ്ഞ നീ പറയാറില്ലേ അതുപോലെ തന്നെ ഗർഭിണിയാണെന്ന്, ആ പ്രഗ്നന്റ് ആണ്. അച്ഛൻ വിളിക്കാറില്ല ഫോൺ നാലഞ്ച് ദിവസമായിട്ട്.
ഓക്കെ.
എന്റെ ലൈഫില് എന്റെ ഫോണിലേക്ക് വരുന്ന ഏറ്റവും കൂടുതൽ കോളുകൾ എന്ന് പറയുന്ന അച്ഛൻ്റെയാ.
ആ
രാവിലെ ഉച്ച വൈകുന്നേരം വെറുതെ വിളിക്കുന്ന അച്ഛനാണ് ഏറ്റവും കൂടുതൽ വിളിക്കുന്നത് തന്നെ, എപ്പോ എവിടെയാണെങ്കിലും. അന്ന് കുറച്ച് ദിവസങ്ങളായിട്ട് അച്ഛന്റെ കോളുകൾ വളരെ കുറവായിരുന്നു. അതെന്ത് സ്കാനിങ്ങിനൊക്കെ കൊണ്ടുനടക്കുക, സ്കാനിങ്ങിനൊക്കെ കൊണ്ടുനടക്കുക അല്ലേ അച്ഛാ?
ഇത് പറയാനുള്ള ഓ അങ്ങനെ പറയാനുള്ള തത്രപ്പാടിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കരുത്. ഓക്കെ, ആര്യയുടെ അമ്മയെയാണോ അതോ പാലുവിന്റെ അമ്മയെയാണോ ആര്യക്ക് കൂടുതൽ ഇഷ്ടം? ആര്യക്ക് കൂടുതൽ ഇഷ്ടം ആണല്ലേ?
എന്റെ അമ്മ. ആ അത് വേറെ ഒന്നുമല്ല ചേച്ചി, ഇപ്പൊ ശാരീരികമായ ബുദ്ധിമുട്ടുണ്ട്.
ഇതിപ്പോ എന്ന് വെച്ചാ ആര്യയുടെ അമ്മ തന്നെയാണ്
അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു പോസ്റ്റ് ട്രോം എന്താ പറയുക, പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അമ്മയ്ക്ക് സ്വാഭാവികമായിട്ട് ഈ പ്രായത്തിൽ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം അമ്മയ്ക്ക് ദേഷ്യം കൂടിയപ്പോ ഞാൻ അമ്മ അറിയാതെ തന്നെ കുറെ പേരോട് സംസാരിച്ചിട്ടുണ്ട്, അമ്മയുടെ ആയുർവേദ ഡോക്ടറോടൊക്കെ. അപ്പൊ അവരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അറിയാം ഇപ്പൊ അമ്മയ്ക്ക് പ്രഷറൊക്കെ ഉണ്ട്, എന്നാൽ അമ്മ ദേഷ്യപ്പെടുമായിരിക്കും, കുറച്ചുകൂടെ ദേഷ്യം കൂടും അവരുടെ ശാരീരിക അസ്വസ്ഥത കൊണ്ട്. അപ്പൊ അത് നമുക്ക് മനസ്സിലാകും. അപ്പൊ ഇപ്പൊ ഉള്ള അമ്മ പാലുവിനെ ഒന്ന് ദേഷ്യപ്പെടും, ചിലപ്പോ ഒന്ന് ഒരൊറ്റ തല്ലൊക്കെ കൊടുക്കുമ്പോ അമ്മ അറിഞ്ഞോണ്ടല്ല അത് ചെയ്യുന്നത്. ആ പക്ഷെ എനിക്കത് കാണുമ്പോ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ചെയ്യുന്നത്.
നാഗവല്ലി
എന്നെ എന്നെ വളർത്തിയ അമ്മ എന്ന് പറയുന്നത് ഞാൻ കേട്ടറിഞ്ഞ അമ്മ ഭയങ്കര പാവമായിരുന്നു, സുന്ദരി പാവമായിരുന്നു, ചെറിയ മുടിയൊക്കെ ഉള്ള പാവമായിരുന്നു.
നാഗവല്ലി സ്വീറ്റ്. പക്ഷെ വേറെ ഒരു കാര്യം വെച്ചാൽ ആര്യക്കിപ്പോ ഇത്രയും കിട്ടിയിട്ടുണ്ട്.
നല്ല അടി വീക്കൊക്കെ കിട്ടി തന്നെയാണ് ഞാൻ വളർന്നത്. പക്ഷെ ആ പാലുവിന്റെ പ്രായത്തിലുള്ള അച്ഛൻ അന്ന് ഒന്നും ഒരു അപ്പ
അച്ഛൻ എങ്ങനെയായിരുന്നു? സ്വീറ്റ് ആയിയോളാ. അച്ഛൻ അന്ന്
അതിങ്ങനെ
ഇപ്പൊ വലിയ സ്വീറ്റ്,
പാവായിരുന്നു.
ഇങ്ങനെ ചേട്ടൻ ഇരിക്കണോണ്ടാണ് എല്ലാരും പറ പാവ അച്ഛനാ പാവ അച്ഛനാ.
ഇപ്പൊ വലിയ സ്വീറ്റ് ഒന്നുമല്ല,
ചേട്ടന് ദേഷ്യം വന്ന
അത്ര സ്വീറ്റ് ഒന്നുമല്ല,
സ്വീറ്റ് ഒന്നുമല്ല, ദേഷ്യക്കാരൻ പ്രായത്തിന്റെതായ ഓരോ പ്രായമായി,
ചേട്ടൻ ദേഷ്യം വന്ന ഒരാളെ ആക്കി നിൽക്കാൻ
പ്രായമായില്ലേ?
നല്ല പ്രായമുണ്ട് ഇപ്പൊ മുടിയൊക്കെ
പറ്റില്ല.
എത്ര വയസ്സുണ്ടാവും?
നരച്ച്. എത്രയുണ്ട്?
ഫൈവ് ഏ
നാൽപ്പത്തഞ്ച് വയസ്സ്.
നാപ്പത്തഞ്ചോ? അപ്പൊ അമ്മയേക്കാൾ ചെറുതാണോ അച്ഛൻ?
അപ്പൊ എന്നെക്കാളും മൂത്ത അമ്പത്തിരണ്ട് വയസ്സ്
ആ പത്ത് പത്ത് വയസ്സല്ലേ കുറച്ചുള്ളൂ.
പ്രായത്തിന്റെ ഓരോരോ പ്രശ്നങ്ങൾ അച്ഛനുണ്ട് ഇപ്പൊ.
ചെറുതായിട്ടൊന്ന് പ്രായം കുറഞ്ഞല്ലേ, അത് പ്രശ്നമില്ല. ഓക്കെ, പാലു ജനിച്ച ശേഷമുള്ള ആ സമയത്ത് അമ്മയ്ക്ക് പലപ്പോഴും ആര്യയുടെ കൂടെ സ്ഥിരം യാത്ര ചെയ്യാനൊക്കെ പറ്റാതെ വന്നല്ലോ. ആ സമയം നിങ്ങൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്തിട്ടുണ്ടോ?
ഉണ്ട്,
ഉണ്ട്,
ഉണ്ടല്ലേ?
എനിക്ക് ഒരുപാടുണ്ട്. ഉം ഉണ്ട് ഉണ്ട്.
ഒരുപാട് മിസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
എനിക്കുണ്ട്.
ആണ്. ഓക്കെ. ഇനി പാലുവിന്റെ അമ്മ ആര്യാണെന്ന് തെറ്റിദ്ധരിക്കുന്നവരുണ്ടോ?
എന്റെ ചേച്ചി അതിനെ പറ്റിയൊന്നും പറയണ്ട.
ഉണ്ട്, ശരിക്കും തെറ്റിദ്ധരിക്കുന്നുണ്ട്.
ആണ്. ഉം, ഉം, ഉം. നല്ലോണം. ആ തെറ്റിദ്ധാരണയല്ല, അങ്ങനെയാണ് എല്ലാരും വിചാരിച്ചിരിക്കുന്നത്.
വിചാരിച്ചിരിക്കുന്നു. അമ്മയുടെ അടുത്തൊക്കെ എന്തേലും ചോദിക്കാറുണ്ടോ?
ഇപ്പൊ നമ്മുടെ ഇന്റർവ്യൂ കണ്ടവരൊക്കെ ആണെങ്കിൽ ശരി, അല്ലാതെ ഓരോ കടകളിൽ പോകുമ്പോഴത്തേ മോള് കരയണു കേട്ടോ, അനിയത്തിയാണ് <laughs> പറഞ്ഞു കൊടുക്കും.
ആ, ഓക്കെ. പാലു ഏറ്റവും കൂടുതൽ വഴക്ക് കാണിക്കുന്നതും ചിണുങ്ങുന്നതും ഏത് സിറ്റുവേഷനിലാണ്? എന്ത് സിറ്റുവേഷനിലാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ വഴക്കൊക്കെ?
അരി പപ്പം, അരിയ പാപ്പം, ഉം.
പാപ്പം വേണം എനിക്ക്, മിഠായി ഉണ്ടെങ്കിൽ ഒരു ഒരു
മിഠായി, വെള്ളം, വെള്ളം, അതും
വെള്ളം.
കുഴപ്പമില്ലെന്നല്ലേ?
അതിനൊക്കെ അതൊക്കെ കണ്ടാൽ
ഓക്കെ ഓക്കെ,
പിന്നെ മിണ്ടില്ല.
ആ അരി മിണ്ടണ്ട എന്ന് പറയും എന്നോട്.
മിണ്ടില്ല. അയ്യോടാ, ആളിച്ചിരി നേരം എനിക്ക് കിട്ടിയുള്ളൂ.
ദേഷ്യം വന്ന മിണ്ടണ്ടെന്ന് പറയാൻ അറിയില്ല, അരിയ മിണ്ടണ്ട എന്ന് പറയും.
മിണ്ടണ്ടാന്ന് പറയും. ഓക്കെ, ഇതുകൂടി കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഒരു ചെറിയ കുഞ്ഞു സെഗ്മെന്റും കൂടി, അല്ലെങ്കിൽ ഇവരെന്നെ ഓടിക്കും.
ആ
ഓക്കെ, ഇതിൽ മൂന്ന് പേരും പറയണേ, who knows Palu better?
ഉം.
പാലുവിനെ ഏറ്റവും കൂടുതൽ ആർക്കാണ് അറിയാവുന്നത്? അതാണ് segment. Okay, Palu T V കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കാറുള്ള ഒരു ആക്ടർ, ആക്ട്രസ് ആണോ?
ഉം. മോഹൻലാൽ.
മോഹൻലാൽ.
മോഹൻലാൽ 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 എന്ന് പറയും ഞങ്ങൾ.
ലാലേട്ടൻ ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ പറഞ്ഞു പഠിപ്പിച്ചതാ, ഇടയ്ക്കിടയ്ക്ക് പറയും, അത്രേ ഉള്ളൂ.
ആണ്.
ഇപ്പൊ ആര്യ മോഹനോ ആര്യ മോഹൻലാൽ
അങ്ങനെ
ആര്യ മോഹൻ എന്നല്ല, ആര്യ മോഹൻലാൽ എന്നാ പറയാ.
എന്ന് പറയാം.
ഓക്കേ, അങ്ങനെ. ഓക്കെ, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ എനിക്കല്ലേ പോയിന്റ്, അങ്ങനെയൊക്കെ ഇല്ലേ? ആ അതൊക്കെ പറഞ്ഞാ മതി കേട്ടോ.
ഇനി പ്രോത്സാഹന സമ്മാനമുണ്ട്.
ആ
ഓക്കെ, ഇനി പാലു ആരെ കാണുമ്പോഴാണ് പേടിക്കാറുള്ളത്? ഇതിൽ കൂടുതൽ പേടി പാലുവിന് ആരെയാ?
ആണുങ്ങളെ കാണുമ്പോ അച്ഛനൊഴികെയുള്ള അച്ഛനൊഴികെയുള്ള ആരാ ഏത് ആണുങ്ങളെ കണ്ടാലും പേടിയാ.
ആ, ഈ നിങ്ങളുടെ കൂട്ടത്തിൽ. ആ ആണ്, ആണല്ലേ, ആണല്ലേ.
ഒന്ന് ഭയക്കും പോവാനായിട്ട്.
അല്ലാതെ പാലുവിന് നിങ്ങളുടെ അല്ല അമ്മേനെയോ ആര്യേനെയോ അങ്ങനെ പേടിയൊന്നുമില്ല, ഒരു പ്രശ്നമില്ല,
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല.
വളരെ കൂളായിട്ട് പോകും.
കൂളാ.
വളരെ കൂളാണെന്ന്. ഓക്കെ, പാലു മൂഡ് ഓഫ് ആകുന്നത് എപ്പോഴാണ്?
മൂഡ് ഓഫ് ആവുന്നത്
എപ്പോഴാണ് അച്ഛൻ മൂഡ് ഓഫ് ആവുന്നത് പാലു കൂടുതൽ?
അങ്ങനെ ഇല്ല, പുള്ളിക്ക് എല്ലാ പ- അല്ല, എല്ലാരും ഉള്ളതാ പുള്ളിക്ക് സന്തോഷം.
എപ്പോഴും കൂൾ വൈബാണ്. ആണ്.
പിന്നെ മൂഡ് ഔട്ട് ഇത് വെച്ച് നമ്മളെ അവളെ മൈൻഡ്
അവളെ ശ്രദ്ധിക്കാതെ വരുമ്പോ എനിക്കാണ് പോയിന്റ്.
പിന്നെ ബാലുവിൻ്റെ പ്രത്യേകത ഉണ്ട്, ഇപ്പോൾ ഒരാളെ പരിചയപ്പെടുത്താൻ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്, വിളിച്ചുകൊണ്ട് വരും.
ചെയ്യണം. ആ ഇൻ- നമ്മളിപ്പോ
ഇപ്പൊ ചേച്ചി വന്നപ്പോ അവള് മിണ്ടിന്ന് വിചാരിച്ചു, ചേച്ചി കൊഞ്ചിച്ചു, ഉടനെ ചേച്ചി ആരി, ചേച്ചി അമ്മ,
ആ, മിണ്ടി. അയ്യടാ,
മറ്റുള്ളവരെയും കൂടെ അവള് പരിചയപ്പെടുത്തും.
അങ്ങനെ നമ്മൾ എന്നിട്ട് അവളെ വിളിച്ചോണ്ട് പോകുമ്പോ അവളെ നോക്കിയില്ലെങ്കിൽ അവൾക്ക് വിഷമം. ആ അതാണ് അവളുടെ ഒരു വിഷമം.
വിഷമാവും. കുറച്ച് അറ്റൻഷൻ ഒക്കെ വേണം നമുക്ക്, ഇടയ്ക്ക് കുറച്ച് അറ്റൻഷൻ ഒക്കെ വേണം.
ആ വേണം, അതും വേണം. അതെ അതെ അതെ.
ഓക്കെ, എന്ത് കാണിച്ചാലാണ് പാല് കരച്ചിൽ നിർത്തുക? മിഠായി കാണിച്ചാലാണ്?
അല്ലല്ല,
അങ്ങനെയൊന്നുമില്ല, വെറുതെ നിർത്തിക്കോളും, നമ്മൾ മൈൻഡ് ചെയ്യാതെ നിന്നാ മതി.
ആ ദേഷ്യപ്പെടുമ്പോ വടിയെടുത്തു കഴിഞ്ഞാ ആ ചട്ടുകം പൊള്ളിച്ചു എന്ന് പറഞ്ഞാൽ തന്നെ എടുത്ത് നിർത്തിക്കോളും.
വടി എടുത്തു കഴിഞ്ഞാ. അങ്ങനെയാണല്ലേ.
ഉം.
ഇപ്പൊ എന്തായാലും പാലു നമ്മളുടെ ലൈഫിൽ വന്നപ്പോ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലേ ലൈഫിൽ. ഇപ്പൊ ഞാൻ ചോദിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ മാറ്റം വന്നത് എന്തായിരിക്കും പാലു ലൈഫിൽ വന്നതോടെ?
എല്ലാവരുടെയും ദേഷ്യം, അയ്യോ അതൊന്നും പറയാൻ പറ്റില്ല, എല്ലാവർക്കും ദേഷ്യമുണ്ട്.
ദേഷ്യം, ദേഷ്യം കുറഞ്ഞത് അച്ഛനെ നോക്കുന്നു,
എന്നാലേ ഒരുപാട് ഒരു സ്ട്രെസ്സിലൂടെയൊക്കെ പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവുമ്പോ ഇവളുള്ളപ്പോ നമുക്കൊരു ഇപ്പൊ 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 നോക്കുമ്പോ ചിന്തിക്കും എന്തിനാണ് ഇവളെ ഭഗവാൻ ഇപ്പൊ ഞങ്ങക്ക് തന്നെന്ന് തോന്നുമ്പോഴേ ഒരു സ്ട്രെസ്സൊക്കെ ഉണ്ടാവുമ്പോ അവളെ കാണുമ്പോ ഒരു സമാധാനം, അങ്ങനെ അത്രേ ഉള്ളൂ.
ആശ്വാസാണ്, സമാധാനാണ്, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമ്മളുടെ ആര്യമോഹനം ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ് അല്ലേ?
അതെ
എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്? നമ്മളുടെ മോഹിനിയാട്ടം എക്സ്ക്ലൂസീവ്ലി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതാണ്.
അതെ.
അപ്പൊ എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ആദ്യം തന്നെ എല്ലാവരോടും നമ്മൾ മോഹിനിയാട്ടത്തിന്റെ മാത്രം ഒരു സ്പേസ് ആണ് തുടങ്ങിയിരിക്കുന്നത്. മോഹിനിയാട്ടം പഠിക്കാൻ ഇഷ്ടമുള്ള ആണെന്നില്ല പെണ്ണെന്നില്ല പ്രായപരിധികളില്ല ഒന്നുമില്ല, ഇഷ്ടപ്പെടുന്ന ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് നമുക്ക് പഠിക്കാം. ഓൺലൈനും ഓഫ്ലൈൻ ക്ലാസ്സുകളും നമുക്കിവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
നമ്മൾ ഇതും കൂടെ ഉണ്ട്, ഓർണമെന്റ്സ്,
സോ ആ നമ്മൾ നമ്മൾ അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ടെമ്പിൾ ഓർണമെന്റ്സ് ആൻഡ് പ്രാക്ടീസ് സാരീസിന്റെ എന്താ പറയാ ബിസിനസ് കളക്ഷൻസും കൂടെ നമ്മൾ അവൈലബിൾ ആണ്.
കളക്ഷൻസ് കൊടുക്കുന്നുണ്ട്.
പിന്നെ കോസ്റ്റ്യൂമുകളുണ്ട്.
സോ അതിന്റെയൊക്കെ അപ്ഡേറ്റ്സ് ഓൺലൈനിൽ പതുക്കെ നമ്മൾ ചെയ്ത് തുടങ്ങാം എന്നാണ് വിചാരിക്കുന്നത്. സോ ഇതൊക്കെ തന്നെയാണ് വലിയ വിശേഷങ്ങൾ ഇപ്പൊ എൻ്റെ ജീവിതത്തിൽ.
വലിയ വിശേഷം.
അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. Thank you so much.
തീർച്ചയായിട്ടും ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൂടെ ഉണ്ടാവും. വലിയ വലിയ വിജയങ്ങളിലേക്ക് ഇനിയും വരട്ടെ.
Thank you for coming ചേച്ചി, എല്ലാവരോടും thank you.
Thank you so much. Thank you.